ദൈവനാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ എൻ്റെ പേര് സാലിയ മരിയ സാലിയ ഞാൻ എറണാകുളം ജില്ലയിൽ നിന്ന് വരുന്നു സെൻറ് മൈക്കിൾസ് ഇടവകമാണ് ഞാനൊരു അസിസ്റ്റൻ്റ് പ്രൊഫസറാണ് പരിസ്ഥ അമ്മ വഴി എനിക്ക് കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഒത്തിരി അധികം അനുഗ്രഹങ്ങൾ ലഭിക്കുന്നുണ്ടായി അതെല്ലാം സഹോദരി നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു ഞാൻ ആദ്യമായി ഓൺലൈൻ ഉടമ്പടിയാണ് എടുത്തത് മുപ്പത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തീയതിയിലാണ് ഞാൻ ഓൺലൈനായിട്ട് ഉടമ്പടി എടുത്തത് പരസ്യമ്മ എനിക്ക് എന്നെ പേര് ചൊല്ലി വിളിച്ച പോലെയാണ് ഞാൻ കൃപാസനം ഈ ഒരു പത്രം എനിക്ക് എൻ്റെ പിറന്നാൾ എൻ്റെ ബർത്ത്ഡേയുടെ ദിവസമാണ് എനിക്കത് കിട്ടിയത് അതിൻ്റെ വാല്യൂ ഞാൻ മനസ്സിലാക്കുന്നത് അഞ്ച് മാസം കഴിഞ്ഞിട്ട് മാത്രമാണ് മെയ്യിലാണ് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ആദ്യമായി എനിക്ക് ഒരു പത്രം എൻ്റെ പ്രൊഡ്യൂസർ ആയിട്ടുള്ള ഒരു സാറ് വഴി എനിക്ക് കിട്ടിയത് അന്നേരം ഞാൻ അതിൻ്റെ വില അത്രയും മനസ്സിലാക്കിയില്ല അഞ്ച് മാസം എടുത്തു ഞാൻ എൻ്റെ അനുഗ്രഹം മനസ്സിലാക്കാൻ അങ്ങനെ മെയ് മാസം ഏഴാം തീയതിയാണ് ഞാൻ ഓൺലൈൻ ഉടമ്പടി ആദ്യമായിട്ട് എടുത്തത് ആ മാസം തന്നെ മെയ് മാസം മുപ്പതാം തീയതി ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കുകയായിരുന്നു അതിനുശേഷം ഓരോ ദിവസവും പരിസ്ഥയുടെ സാന്നിധ്യം എൻ്റെ ജീവിതത്തിലുണ്ട് ഉണ്ടായിട്ടുണ്ട് ഇന്ന് വരെ ഞാൻ ഇന്നും എൻ്റെ ജീവിതകാലം മുഴുവൻ ഞാൻ അത് അനുഭവിക്കുമെന്ന് എനിക്ക് പൂർണ്ണമായ വിശ്വാസമുണ്ട് ഞാനൊരു അസിസ്റ്റൻ്റ് പ്രൊഫസറാണ് പക്ഷേ തികച്ചും അന്യായമായ കാര്യങ്ങളാൽ എനിക്ക് എല്ലാ ക്വാളിഫിക്കേഷൻസും ഉണ്ടായിരിക്കുക തന്നെ എൻ്റെ പ്രൊമോഷൻസ് എല്ലാം എനിക്ക് കിട്ടാതെ ആയ ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായത് ഒന്നും ഒരു പ്രൊമോഷൻസും എനിക്ക് ലഭിക്കുന്നുണ്ടായിരുന്നില്ല ക്വാളിഫിക്കേഷൻസ് ആണെങ്കിൽ ഹൺഡ്രഡ് പേഴ്സൻ്റ് ആണ് താനും അപ്പോൾ ആ ഒരു അവസ്ഥയിൽ ഓരോ തവണയും പ്രൊമോഷൻസിന് വേണ്ടിയിട്ട് നമ്മുടെ ഗവൺമെൻറ്റിലേക്ക് ഓരോ പെറ്റീഷൻസ് കൊടുക്കുമ്പോഴും ഞാൻ ജോസഫ് അച്ഛൻ വന്ന് കാണുമായിരുന്നു അച്ഛൻ്റെ ബ്ലെസ്സിങ്സ് എടുക്കുമായിരുന്നു പക്ഷേ അച്ഛനൊന്നും ഒരിക്കലും എൻ്റെ അടുത്തൊന്നും പറയുമായിരുന്നില്ല അത് ഞാൻ എന്തുകൊണ്ടാണെന്ന് ഞാൻ എപ്പോഴും ഓർക്കുമായിരുന്നു പക്ഷേ അങ്ങനെ ഓരോ പെറ്റീഷൻസ് എല്ലാ മിനിസ്റ്റേഴ്സിനും ഞാൻ കൊടുക്കുമായിരുന്നു ഒന്നും നടന്നില്ല അങ്ങനെ ഞാൻ പ്രാർത്ഥനയിൽ അത്രയും സുന്ദരമായിട്ടാണ് ഞാൻ പ്രാർത്ഥനയും എൻ്റെ എല്ലാ കൃപാസനത്തിലും നമ്മൾ അനുഷ്ഠിക്കേണ്ട എല്ലാ കർമ്മങ്ങളും ഞാൻ ചെയ്തിരുന്നത് ഒരു വിട്ടുവീഴ്ചയില്ലാതെ പലപ്പോഴും എൻ്റെ വീട്ടിൽ എൻ്റെ ഞാൻ കളിയാക്കുമായിരുന്നു എല്ലാം നന്നായിട്ട് ചെയ്യുന്നുണ്ടല്ലോ എന്നിട്ടും എന്താണ് ഇങ്ങനെ ലാഗമൊന്നും ഒന്നും കാണുന്നില്ലല്ലോ എന്നുള്ള രീതിയിൽ അങ്ങനെ അഞ്ചാമത്തെ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോഴാണ് പരിസ്ഥ എൻ്റെ ജീവിതത്തിൽ ഒരു അത്ഭുതം പ്രവർത്തിച്ചത് അമ്മ എന്നോട് നേരിട്ട് പറയുന്ന പോലെ തോന്നി മോളെ ഇനി ഇത്രയും മതി ഇനി ഞാൻ നിനക്ക് വേറൊരു പ്ലാൻ ചെയ്തു തരാം എന്ന് പറഞ്ഞുണ്ട് എനിക്കത് വ്യക്തമായി ബോധ്യമായി അമ്മ എൻ്റെ ജീവിതത്തിൽ ഇടപെടുകയാണെന്നും അങ്ങനെ ഞാൻ ഒരു വലിയൊരു തീരുമാനം എടുക്കുകയാണ് ജോലി നിന്ന് ജോലിയിൽ നിന്ന് രാജിവെക്കുക നിർത്തുക എന്നുള്ളത് അങ്ങനെ ഞാൻ ആ ഒരു തീരുമാനമെടുത്തു ആ തീരുമാനമെടുത്തപ്പോൾ എനിക്ക് ധാരാളം ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു മെയിൻലി സ്ട്രെസ് കാരണം കൊണ്ടുള്ള ക്ഷീണം അസ്വസ്ഥത എല്ലാം അപ്പോൾ ഞാൻ എൻ്റെ ജോലിയിലെ എൻ്റെ ഉത്തരവാദിത്വങ്ങൾ ഞാൻ എങ്ങനെ നിറവേറ്റും എനിക്ക് അസ്വസ്ഥതകളുണ്ട് ഞാൻ അത്രയും നന്നായിട്ട് എൻ്റെ ജോലി മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരാളാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി ഇത്രയും മതി ഇത്രയും മതിയാക്കാം ഇനി ആറു വർഷത്തെ സർവീസുണ്ട് പക്ഷേ ഇത്ര വെച്ച് നിർത്താം എന്നുള്ളൊരു തിരുമേൽ തീരുമാനത്തിൽ ഞാൻ അമ്മയുടെ അനുരാധത്താലെ ഒരു വലിയൊരു തീരുമാനം എടുക്കുകയാണ് അങ്ങനെ ഞാനതെൻ്റെ അതിൻ്റെ റിട്ടേൺ ആയിട്ടുള്ള റിക്വസ്റ്റെല്ലാം എൻ്റെ ജോലി സ്ഥലത്തിലേക്ക് ഞാനത് കൈമാറി ഇതെല്ലാം കഴിഞ്ഞ കുറച്ച് ദിവസം കൊണ്ട് കഴിഞ്ഞപ്പോൾ അമ്മേൻ്റെ അടുത്ത് വ്യക്തമായി പറയണം മോളെ എന്തുകൊണ്ടാണ് നിനക്കന്ന് പുറത്ത് പോയി അങ്ങനെ വളരെ അത്ഭുതരമായിട്ട് അമ്മ തന്നെ എനിക്ക് നല്ലൊരു യൂണിവേഴ്സിറ്റി അത്ഭുതമായിട്ട് കാണിച്ചു തന്നു അത്ഭുതമായിട്ട് എനിക്ക് അമ്പത് വയസ്സുണ്ട് ഈ അമ്പതാമത്തെ വയസ്സിൽ ഞാൻ പഠനത്തിന് വേണ്ടി ഞാൻ മുന്നേറി മുന്നോട്ട് വരികയാണ് അമ്മയുടെ കൈ പിടിച്ചുകൊണ്ട് അമ്മ തന്നെ എനിക്ക് യൂണിവേഴ്സിറ്റി കാണിച്ചു തന്നു അപ്പോൾ എനിക്ക് സംശയം തോന്നി ഞാൻ എല്ലോവാർ എങ്ങനെ എടുക്കും അമ്മേ അപ്പോൾ എൻ്റെ ഞാൻ അറിഞ്ഞത് എനിക്ക് ഒരു എല്ലോവാറിൻ്റെ ആവശ്യമേ ഉള്ളൂ എന്നാണ് അങ്ങനെ ഞാൻ എല്ലോ വാർ കിട്ടാൻ വേണ്ടി ഞാൻ മുമ്പ് പഠിച്ച ഇരുപത്തഞ്ച് വർഷം മുമ്പ് പഠിച്ച എൻ്റെ കോളേജിലേക്ക് ചെന്നു അവിടെ ചെന്നപ്പോൾ അവിടുത്തെ സിസ്റ്റർ എൻ്റെ അടുത്ത് വളരെ സ്നേഹപൂർവ്വം അങ്ങനെയൊക്കെ നടക്കുക അത്ഭുതമാണ് കാരണം എന്നെ പഠിപ്പിച്ചിട്ടുള്ള സിസ്റ്റർ എന്നെ ഞാൻ അവിടെ പഠിച്ചിരുന്ന സമയത്ത് എൻ്റെ പ്രിൻസിപ്പളായിരുന്ന സിസ്റ്ററിനടുത്തുള്ള സ്നേഹം അവർ പറഞ്ഞിട്ടുള്ള എന്നെ പറ്റിയിട്ടുള്ള അറിവ് ഇത് മാത്രമേ ആ സിസ്റ്ററിനുള്ളൂ പക്ഷേ ആ സിസ്റ്റർ ഒരു അമ്മയെപ്പോലെ സിസ്റ്ററാണ് എനിക്ക് എല്ലോവാർ റെഡി ആക്കി തരികയായിരുന്നു എല്ലാവാറും എഴുതിയപ്പോൾ അതിനകത്ത് ഞാൻ അന്നേരം എന്തൊക്കെ പോസ്റ്റ് ചെയ്തിരുന്നു എനിക്ക് എന്തൊക്കെ അക്കാംളിഷ്മെൻസ് ഉണ്ട് എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് എലക്യൂഷൻ ഫസ്റ്റ് റാങ്ക് എന്ന് ഞാനിങ്ങനെ പറഞ്ഞു സിസ്റ്റർ അതോടെ ഞാൻ എഴുതി പക്ഷേ അത് എഴുതി കഴിഞ്ഞിട്ട് ഞാൻ സന്തോഷമായിട്ട് വീട്ടിലേക്ക് വന്നു വീട്ടിൽ വന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അമ്മ പറയുമായിരുന്നു ഫസ്റ്റ് റാങ്ക് അപ്പം എൻ്റെ മനസ്സിൽ തന്നെ വരുന്നുണ്ട് ഫസ്റ്റ് റാങ്ക് അല്ല എനിക്ക് സെക്കൻഡ് പ്ലേസ് ആയിരുന്നല്ലോ പിന്നെ അതുകൂടാതെ അമ്മ പറയണം നിനക്ക് വരെല്ലാം എല്ലാവാറും കൂടി ആവശ്യമുണ്ട് രണ്ടെണ്ണം വേണ്ടതാണ് രണ്ടെണ്ണത്തിനായിട്ട് നീച്ചെന്നേ പറ്റൂ അടുത്ത ദിവസം ഞാൻ അതേ സിസ്റ്ററിൻ്റെ അടുത്ത് രണ്ടാമത് പോവാണ് സിസ്റ്റർ എനിക്ക് ഒരെണ്ണം കൂടെ വേണം പിന്നെ അതുകൂടാതെ സിസ്റ്റർ എനിക്ക് ഫസ്റ്റ് റാങ്ക് അല്ല ഉള്ളത് സെക്കൻഡ് റാങ്ക് അത് കറക്റ്റ് ചെയ്യാൻ വേണം സിസ്റ്റർ അതെനിക്ക് ചെയ്തു തന്നു വേറെന്തൊക്കെയാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആഗ്രഹിക്കുന്നതിനേക്കായാലും കൂടുതൽ സിസ്റ്റർ മനോഹരമായിട്ട് എനിക്ക് ആ രണ്ട് എല്ലാ വാർസും റെഡിയാക്കി തരികമായിരുന്നു അങ്ങനെ അത്ഭുതമായിട്ട് എനിക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും മനോഹരമായിട്ട് എനിക്കവിടെ അമ്മ തന്നെ മുന്നിട്ടിറങ്ങി ചെയ്തു തരികയാണ് ആ സിസ്റ്ററിൻ്റെ പ്രസൻസ് എനിക്ക് ഒത്തിരി അനുഗ്രഹമായിരുന്നു കാരണം ഒരു പ്രിൻസിപ്പളാണ് പക്ഷേ നമ്മൾ അവിടെ കൊണ്ട് സിസ്റ്റർ എനിക്ക് വേണ്ടി പോയി എല്ലാം തയ്യാറാക്കി തരികയായിരുന്നു അങ്ങനെ മനോഹരമായിട്ട് എൻ്റെ പേപ്പർ വർക്ക് എല്ലാം വളരെ എളുപ്പത്തിൽ തന്നെ വിത്തിൻ ഡേയ്സ് പൂർത്തിയാവുകയാണ് എന്നിട്ട് ഞാനെന്താ സബ്മിറ്റ് ചെയ്തു എല്ലാം ചെയ്ത് കഴിഞ്ഞു അത് കഴിഞ്ഞാൽ എനിക്ക് കോളേജിൻ്റെ കുറച്ച് വർക്ക്സും കൂടെ ഉണ്ടായിരുന്നു ഇത് നടക്കുന്നത് മെയ് മാസം രണ്ടാം തീയതി മെയ് മാസം മൂന്നാം തീയതി എൻ്റെ അപ്പച്ചൻ നിര്യാതയായ നിര്യാതനാവുകയാണ് അപ്പോൾ നാച്ചുറലി അതിനുശേഷം എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല ഞാൻ അതിൻ്റെതായിട്ടുള്ള വേറൊരു ജീവിതാവസ്ഥയിലേക്ക് മാറിപ്പോവുകയാണ് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല പക്ഷേ പരിസ്ഥമ എല്ലാം ക്രമീകരിച്ചു കാരണം എൻ്റെ കോളേജിൽ കൊടുക്കേണ്ട എൻ്റെ വിടുതലിന് വേണ്ടിയിട്ടുള്ള ഓരോ പ്രോസസ്സ് എനിക്ക് വളരെ മുൻപേ ചെയ്യാൻ സാധിച്ചു അതിനുശേഷം എനിക്ക് എൻ്റെ പഠനത്തിന് വേണ്ടിയിട്ടുള്ള പേപ്പേഴ്സ് മനോഹരമായിട്ട് ഓരോന്നായിട്ടും കൃത്യമായിട്ട് സബ്മിറ്റ് ചെയ്യാൻ സാധിച്ചു അതിനുശേഷമാണ് മെയ് മൂന്നാം തീയതി എൻ്റെ അപ്പച്ചൻ ഇങ്ങനെ മരണപ്പെടുന്നത് അതിനുശേഷമുള്ള സമയം എനിക്ക് അപ്പച്ചൻ്റെ ഒത്തിരി അനുഗ്രഹം കൂടെ ഉണ്ടെന്ന് എനിക്ക് പറയാം മെയ് മാസം എട്ടാം തീയതി എനിക്ക് ആദ്യമായിട്ട് എനിക്ക് അൺകണ്ടീഷണൽ ഓഫർ ഞാൻ സബ്മിറ്റ് ചെയ്ത യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടുകയാണ് ഇത് അമ്മ മാതാവിൻ്റെ അനുഗ്രഹമാണ് മെയ് ഏഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഞാൻ ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നത് മെയ് എട്ടാം തീയതി എൻ്റെ വർഷം ഒരു വർഷം തികയുന്ന തൊട്ടടുത്ത ദിവസം അമ്മ എനിക്ക് അമ്മയുടെ വഴി കാണിച്ചു തന്നു എനിക്കത് ഒത്തിരി ആശ്വാസമായി പോയി അതിനുശേഷം അത്ഭുതകരമായിട്ടാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് എൻ്റെ പ്രീ ക്യാസ് ഇൻ്റർവ്യൂ നടന്നു അത് നടന്ന് അന്നത്തെ ദിവസം തന്നെ പ്രീ ക്യാസ് ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞാൽ ഒരു മനോഹരമായ എക്സ്പീരിയൻസ് ആയിരുന്നു അന്നത്തെ ദിവസം രാവിലെ യു കെ ടൈം ഒരു പത്തര മണിയൊന്നും ആയിരുന്നു ഇന്ത്യൻ ടൈം ആവട്ടെ രണ്ടര മണി അത് കേട്ടപ്പോൾ തന്നെ എനിക്ക് ഒത്തിരി സന്തോഷം തോന്നി ടു തേർട്ടിക്കാണ് എൻ്റെ ഇൻറ്റർവ്യൂ എന്ന് പറഞ്ഞപ്പോൾ അന്നേരം ഞാൻ വീട്ടിലൊറ്റയ്ക്കായിരുന്നു അന്നേരം എനിക്ക് ശരിക്കും പറഞ്ഞ ഹസ്ബൻ്റ് ഒരു സപ്പോർട്ട് ആവശ്യമായിരുന്നു ഓൺലൈൻ ഇൻ്റർവ്യൂ ആയിരുന്നു ഇതെങ്ങനെ പോകും എന്നുള്ള ടെൻഷൻ എനിക്ക് നന്നായിട്ടുണ്ടായിരുന്നു ടീംസ് ആയിരുന്നു അതിൻ്റെ മീഡിയം ഞാൻ ടീംസിലത്രയും സ്കിൽഡല്ല ഞാൻ കൂടുതലും ഗൂഗിൾ മീറ്റ് കാര്യങ്ങളൊക്കെ ആയിരുന്നു അതേ വീട്ടിലാണ് ചെയ്യുന്നത് എന്നാലും അതിനു വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനൊക്കെ ചെയ്തിരുന്നെങ്കിലും എനിക്ക് വീട്ടിൽ ആരുടെയെങ്കിലും സപ്പോർട്ട് വേണം ആഗ്രഹം ഉണ്ടായിരുന്നു പക്ഷേ അന്നാൽ വളരെ ദൗർഭാഗ്യമായിട്ട് അന്ന് വരാൻ പറ്റിയില്ല അവരുടെ ജോലിയുടെ തിരക്കുകാരനുകൊണ്ട് ചുരുക്കത്തിൽ ഞാൻ മാത്രമേ വീട്ടിലുള്ളൂ അപ്പോൾ ആ സമയത്ത് എൻ്റെ അടുത്ത് കൃത്യമായിട്ട് പറഞ്ഞിരുന്നു നിങ്ങളെ റൂമിൻ്റെ ചിലപ്പോൾ വ്യൂ അവരൊക്കെ കാണിച്ചു കൊടുക്കേണ്ടി വരും പിന്നെ അന്നത്തെ ദിവസം പാസ്പോർട്ട് എടുത്ത് കയ്യിലെടുത്ത് വെക്കണം അങ്ങനെ റെഡി ആയിട്ടിരിക്കണം എന്നൊക്കെ അപ്പോൾ ആ ദിവസങ്ങളിലൊക്കെ എൻ്റെ ഒത്തിരി ലൈഫ് ട്രബിൾഡ് ആയിരുന്ന സമയതുകൊണ്ട് റൂമൊക്കെ ആകെ ഒരവസ്ഥയിലായിരുന്നു അതെല്ലാം വൃത്തിയായി ഞാനൊന്നും വൃത്തിയായി എല്ലാവർക്കും വന്നപ്പോൾ ഏകദേശം ടു ഫിഫ്റ്റീൻ ആയി ഞാൻ ലഞ്ച് കഴിച്ചിട്ടില്ല ആരുമില്ല സപ്പോർട്ട് ചെയ്യാൻ ഞാൻ എൻ്റെ ലാപ്ടോപ്പ് ഓൺ ചെയ്തു ഓൺ ചെയ്തപ്പോഴേക്കും അത് ബഫർ ചെയ്യാൻ തുടങ്ങി ഞാൻ ആകെ വറിയിടായി എന്നിട്ട് ഭാഗ്യവശാൽ അത് ഓക്കെ ആയി ഓണായി വന്നു ഓണായി വന്നപ്പോഴും ഇവിടെ ഈ ടീംസിൻ്റെ ലിങ്ക് എനിക്ക് എത്ര നോക്കിയിട്ടും കണ്ടെത്താൻ പറ്റുന്നില്ല ടെൻഷൻ കൂടിയിട്ടോ എന്തുകൊണ്ടോ അങ്ങനെ ഏറ്റവും അവസാനം ഞാൻ അമ്മയെടുത്ത് കുറച്ച് അമ്മയെനിക്ക് ഇനി ഇതുപോലെ ലീവൊന്നും കിട്ടില്ല ഞാൻ എന്ത് ചെയ്യും എനിക്കത് ഓപ്പണായി കിട്ടിയില്ലെങ്കിൽ ടെൻഷനായി അമ്മ അതൊന്ന് ഹെൽപ്പ് ചെയ്യണമെന്ന് അടുത്ത നിമിഷം എൻ്റെ ടീംസിൻ്റെ ലിങ്ക് ഓപ്പൺ ആയി വന്നു ഞാൻ അതിർ വശത്ത് കാണുന്നത് ഒരു ബ്യൂട്ടിഫുൾ വുമൻ ആൻഡ് ഷീ വാസ് ഡ്രസ്ഡ് ഇൻ ബ്ലൂ ആൻഡ് ദാറ്റ് ഇറ്റ് വാസ് ഇൻ ഡീഡ് ഇറ്റ് ആക്ച്വലി ഗേവ് മീ ദ പ്രസൻസ് ഓഫ് മദർ മേരി ആൻഡ് ഇൻ ദ നെക്സ്റ്റ് ഓൾമോസ്റ്റ് തേർട്ടി മിനിറ്റ്സ് ഐ ഹാഡ് എ ബ്യൂട്ടിഫുൾ conversation with that woman and it was almost like talking to a friend a long lost friend and it was a beautiful experience and her name was jane and uh, she just asked me about uh, the, my intention what i wanted to do there and uh, my objective in taking this course and we had a pleasant conversation and it ended sometime by 2.55 and uh, even, even though i can, felt that as a beautiful experience, I felt there were certain streaks of fault in my conversation. And I know that uh, a non native speaker won't be able to find any single fault there, but a native speaker may find uh, certain expressions of mine uh, faulty. So I was a bit worried about all those. And uh, all those expressions were uh, hap actually, it happened, uh, you know, all on a sudden. ഡ്യൂ റ്റു ദി ഓൺലൈൻ ഇൻറ്റർവ്യൂ സ്ട്രെസ് ആൻഡ് അതർ മാറ്റേഴ്സ് സോ ഐ വസ് ബിറ്റ് വർ ഇഡ് അബൌട്ട് ദ റിസൾട്ട് സോ വൺസ് ദ ഇൻറ്റർവ്യൂ വാസ് ഓവർ ബൈ ടു ഫിഫ്റ്റി ഫൈവ് ഐ സ്വിച്ച് ഓഫ് മൈ ഗ്യാജറ്റ് ആൻഡ് ഐ വാസ് ടോട്ടലി ഡൗൺ ഐ വാസ് ഐ ഫെൽ എ സ്ലീപ് അപ്പോൾ നടക്കുമ്പോൾ മൂന്ന് മണി അത് കഴിഞ്ഞിട്ട് ഞാൻ അവിടെ കിടന്നു ഒരു അഞ്ചേ കാലായപ്പോഴാണ് ഞാൻ ഞെട്ടി കഴിഞ്ഞേക്കുന്നത് അപ്പോൾ അഞ്ചരയ്ക്ക് എനിക്ക് മാസിനു പോകണം അപ്പോൾ അഞ്ചരയ്ക്ക് കുർബാനയ്ക്ക് പോകണമല്ലോ അപ്പോൾ ഞാൻ എങ്ങനെയെങ്കിലും എത്തിയേ പറ്റുള്ളൂ ഞാൻ വേഗം കിട്ടിയ ഡ്രസ്സൊക്കെ എടുത്തിട്ട് വേഗം ഞാൻ കൃബാനയ്ക്ക് കിട്ടി ഒരൊറ്റ ഓട്ടോ പോക്കായിരുന്നു ഡ്രൈവ് ചെയ്ത് ഇങ്ങനെയോ മാതാവിനെ എത്തിച്ചു തിരക്കുള്ള വഴി കൂടി പാലരവട്ടത്ത് ഞാൻ മാസിനെ റൈറ്റ് ടൈമിൽ ഞാൻ അവിടെ എത്തിയാണ് കൃബാന കഴിഞ്ഞ് തിരിച്ച് ഞാൻ വീട്ടിലെത്തി സിക്സ് ഫിഫ്റ്റീൻ സിക്സ് തേർട്ടി ആയപ്പോൾ ഞാൻ വീട്ടിലെത്തി എൻ്റെ നെറ്റ് ഞാൻ എൻ്റെ മെയിൽ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഞാൻ പ്രീ ക്യാഷ് ഇൻറ്റർവ്യൂവിന് ജയിച്ചു യു ഐ ഹവ് സക്സീഡ് ഇൻ യു ഇൻ്റർവ്യൂ എന്നുള്ള മെയിലാണ് വന്ന് കിടക്കുന്നത് വന്ന് കിടക്കുന്ന ടൈം ആവട്ടെ ടു ഫിഫ്റ്റി നയൻ പി എം സൊ വിത്തിൻ മിനിറ്റ്സ് ഐ ഗോട്ട് ദ റിസൾട്ട് അതാണ് എൻ്റെ പ്രീ ക്യാഷ് റിസൾട്ട് അതിനുശേഷം ഉടനെ തന്നെ എനിക്ക് വിസയുടെ ഇൻറ്റർവ്യൂ വന്നു വിസയുടെ ഇൻ്റർവ്യൂ ജൂലൈ ട്വൻറ്റി തേർഡിനായിരുന്നു അതും അമ്മ മാതാവിൻ്റെ ഒരു പ്രത്യേക പ്രസൻസ് എനിക്ക് ത്രൂ ആയിട്ടുണ്ടായിരുന്നു ഞാൻ ഉടമ്പടി കാശുരൂപമൊക്കെ മുറുകയെ പിടിച്ചു തന്നെയാണ് പോയത് പ്രാർത്ഥിച്ചു തന്നെയാണ് പോയത് അന്നത്തെ ദിവസം ഇൻ്റർവ്യൂ കഴിഞ്ഞു ഞാൻ തിരിച്ച് വീട്ടിലെത്തി എനിക്ക് ഉടനെ തന്നെ എനിക്ക് മെയിൽ വരികയാണ് അന്നത്തെ ദിവസമല്ല ട്വൻറ്റി ഫോർത്തിന് ട്വൻറ്റി ഫോർത്തിൻ്റെ മെയിൽ വരികയാണ് മെയിൽ വന്നപ്പോൾ മെയിലിനകത്ത് ട്വൻറ്റി ഫോർത്തിൻ്റെ മെയിലിനകത്ത് ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടായിരുന്നു ആ അറ്റാച്ച്മെൻറ്റിലെ ഡേറ്റ് ട്വൻ്റി ആണ് അതിനകത്ത് വരുന്നത് യു ആർ ക്വാളിഫൈഡ് ആൻഡ് യു ക്യാൻ സെക്യൂർ യുവർ വിസ ഓൺ ദ നെക്സ്റ്റ് ചെയ്യുന്നു അടുത്ത ദിവസം ട്വൻ്റി സിക്സ്തിന് എനിക്ക് വിസ ഡെലിവേഡായി കിട്ടുകയാണ് അപ്പോൾ അമ്മ മാതാവിൻ്റെ പ്രസൻസ് ആ ഒരു അനുഗ്രഹം കൊണ്ട് ഏറ്റവും വലിയൊരു അനുഗ്രഹം എനിക്ക് ലഭിക്കുകയാണ് പിന്നെ അതിനുശേഷം ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത് എനിക്ക് വിടുതൽ കിട്ടാനായിട്ടുള്ളത് ഇവിടുന്ന് വിടുതൽ കിട്ടാനും പുതിയൊരു ലൈഫിലേക്ക് പോകാനായിട്ടുള്ള ആ ഒരു അതിനുവേണ്ടി ഒത്തിരിയധികം ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു അപ്പോൾ അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ഓഗസ്റ്റ് അഞ്ചാം തീയതി ഞാൻ വീട്ടിലൊറ്റയ്ക്കായിരുന്നു എൻ്റെ ഹസ്ബൻഡ് ചെന്നൈയിലുള്ള മോൻ്റെ അടുത്തായിരുന്നു അപ്പോൾ ഞാൻ രാത്രി വളരെ വൈകി പന്ത്രണ്ട് മണിക്കൊക്കെ കഴിഞ്ഞാൽ പ്രാർത്ഥിച്ചു ഒരു മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു അപ്പോൾ ഞങ്ങളുടെ രൂപക്കോട്ടിൽ ലൈറ്റ് മറ്റേ ചെറിയ ലൈറ്റ്സ് ഉണ്ടല്ലോ അങ്ങനെ വെച്ചിട്ടുണ്ട് അപ്പോൾ ആർക്കേയ്ഞ്ചൽസിൻ്റെ രൂപങ്ങൾ പരിസ്ഥ അമ്മയുടെ രൂപം സീക്രട്ട് ഹാർട്ട് ജീസസിൻ്റെ രൂപം കൃപാസനം അമ്മയുടെ പ്രതി രൂപമുണ്ട് ഫോട്ടോയുമുണ്ട് ഇതെല്ലാം ഉണ്ടായിരുന്നു അപ്പോൾ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചെല്ലാം കഴിഞ്ഞ് ഞാൻ ലൈറ്റ് ഓഫ് ചെയ്തു ലൈറ്റ് ഓഫ് ചെയ്തപ്പോഴേക്കും കൃപാസനം അമ്മയുടെയും പരിസ്ഥ പരിസ്ഥരൂപയുടെയും മാത്രം ലൈറ്റ് അവിടെ ഗ്ലോ ചെയ്ത് കിടന്നു അപ്പോൾ ഈ സമയം നോക്കുമ്പോൾ മുറി കംപ്ലീറ്റ് ഇരുട്ടാണ് പക്ഷേ ഈ രണ്ട് പിൻ ലൈറ്റ്സ് മാത്രം ഗ്ലോ ലൈറ്റ്സ് ഇതിലേക്കുള്ള പോയിൻ്റ് ചെയ്യുന്ന ലൈറ്റ് മാത്രം ഗ്ലോ ചെയ്യുന്നു ഇവരുടെ ഈ പരിസ്ഥ കൃപാസിൻ്റെ അമ്മയുടെ രൂപവും രൂപിയുടെ ഒരു പ്രാവിൻ്റെ രൂപമാണ് അത് രണ്ടും മാത്രം ഗ്ലോ ചെയ്തോണ്ടിരിക്കുന്നു ഞാനപ്പോൾ തിരിച്ച് ഞാൻ രണ്ട് സ്വിച്ച് നോക്കി സ്വിച്ച് നോക്കിയപ്പോൾ സ്വിച്ച് എല്ലാം ഓഫ് കണ്ടീഷനിലാണ് ഞാൻ ഉടനെ തന്നെ രണ്ടിനെയും ഞാൻ ഫോട്ടോ എടുത്തു ഞാൻ മരപ്പെട്ട അച്ഛനെ ഞാനത് കാണിച്ചു കൊടുത്തു എൻ്റെ കയ്യിൽ രണ്ട് ഇമേജസും ഉണ്ട് ഞാൻ കുറച്ച് പേരെങ്കിലും ഞാനത് ഷെയർ ചെയ്യുകയും ചെയ്തു അങ്ങനെ അപ്പോൾ എനിക്ക് വലിയൊരു അത്ഭുതം എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി അമ്മയുടെ പ്രസൻസ് അമ്മ അത് ഏറ്റെടുത്തിട്ടുണ്ടല്ലോ എന്നുള്ളൊരു ചിന്ത അത് നടക്കുന്ന ഓഗസ്റ്റ് അഞ്ചാം തീയതിയാണ് അങ്ങനെ ഒരു മാസം കൂടെ കഴിഞ്ഞപ്പോൾ സെപ്റ്റംബർ അഞ്ചാം തീയതി എനിക്ക് വിടുതലിൻ്റെ ആ ഒരു ഓർഡർ അപ്രൂവൽ അതെനിക്ക് കിട്ടുകയാണ് അങ്ങനെ അമ്മയുടെ പ്രസൻസ് ഒത്തിരി അധികം അനുഗ്രഹി അനുഭവിച്ച ഒരു വർഷമായിരുന്നു കഴിഞ്ഞ പോയത് ഇനിയും അമ്മേൻ്റെക്ക് അമ്മ എന്നിലൂടെ ഒത്തിരി അധികം അനുഗ്രഹങ്ങൾ ചെയ്യുമെന്നും അടയാളങ്ങൾ പ്രവർത്തിക്കുമെന്നും എനിക്ക് ഉറപ്പായിട്ട് വിശ്വസിക്കുന്നു അമ്മേൻ്റെ അമ്മയുടെ അനുഗ്രഹത്തിൻ്റെ ഒരു ഉപകരണമാക്കി മാറ്റുന്നത് എനിക്ക് പൂർണ്ണമായ ബോധ്യമുണ്ട് കാരണം ജോസഫ് അച്ഛൻ നമ്മളോട് പറയുന്ന പോലെ നമ്മൾ ഒത്തിരി കഷ്ടപ്പെടുകയും ഞെരുക്കപ്പെടുകയും ചെയ്യുന്ന സമയത്താണ് ഈശോയുടെ പ്രസൻസ് നമുക്ക് ഒത്തിരി അനുഭവിക്കപ്പെടുക തീർച്ചയായിട്ടും അച്ഛൻ പറഞ്ഞ പോലെ നമുക്ക് എവിടെ എപ്പോഴൊക്കെ അസ്വസ്ഥതകൾ വരുന്നുണ്ടോ അതാണ് നമ്മൾ ഇൻവെസ്റ്റ്മെൻ്റ് ആക്കി മാറ്റേണ്ടത് പലർക്കും പലപ്പോഴും നമ്മൾ നമ്മളറിയാത്ത കാര്യം ഇതാണ് ഞാനുൾപ്പെടെ കുറേ ഞെരുക്കങ്ങൾ ബുദ്ധിമുട്ടുണ്ടാകുമ്പോഴേക്കും നമ്മളതിനൊക്കെ പഴിക്കുന്ന ഒരു സമയം ഉണ്ടായിരുന്നു കൃപാസനത്തിൽ വരണേനു മുമ്പ് പക്ഷേ കൃപാസനത്തിന് വന്നതിന് ശേഷമാണ് എങ്ങനെ ഈ ഞെരുക്കങ്ങളെയൊക്കെ നമ്മുടെ ഏറ്റവും വലിയൊരു ട്രം കാർഡാക്കി ഇൻവെസ്റ്റ്മെൻ്റ് ആക്കി മാറ്റാം എന്ന് ഞാൻ മനസ്സിലാക്കിയത് അങ്ങനെയാണ് എൻ്റെ ജീവിതം ഇത്രയധികം അമ്മ അമ്മമാതാവ് എടുത്തുയർത്തുകയുണ്ടായത് ഇത് ഞാൻ ഓരോ ദിവസവും അനുഭവിക്കപ്പെടുന്നു അനുഭവിക്കുന്നു കൂടാതെ കൃപാസനം എന്ന് പറയുന്ന ഈയത് ഒരു ഈ ഒരു പള്ളി ശരിക്കും പറഞ്ഞാൽ ഒരു മരിയൻ യൂണിവേഴ്സിറ്റി തന്നെയാണ് ഈ യൂണിവേഴ്സിറ്റിയിൽ ഒന്നാമത്തെ ബെഞ്ചിൽ ഇരുന്ന കാര്യങ്ങൾ അച്ഛൻ്റെ വയൽ നിന്ന് ഉടനെ തന്നെ പഠിച്ചെടുക്കുന്ന ഫസ്റ്റ് ബെഞ്ചേഴ്സിൻ്റെ പോലത്തെ ഒരു വിദ്യാർത്ഥിയായിരുന്നു ഞാനും എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഫ്രണ്ട്സ് ഇവിടെ എൽ സി എൻ്റെ കൂടെയുണ്ട് അതുപോലെ ലിജോ ജോമോള് ഞങ്ങളെല്ലാവരും ഒരൊറ്റ നിരയിൽ ഇരുന്ന ഏകദേശം ഒമ്പതാഴ്ചയോടെ ഞങ്ങളിവിടെ ഉണ്ടായിരുന്നു മാറാതെ ഞാനൊക്കെ അന്നേരം വരുന്നത് ഒരൊറ്റ ഒരു ഡ്രസ്സ് ഇട്ടിട്ടിരുന്നു ഞാനൊരു ബ്ലൂവും ഗ്രീനും ഡ്രസ്സാണ് ഇട്ടിരുന്നു എനിക്കെന്തോ ആ ഡ്രസ്സ് ഇടാനാണ് തോന്നിയത് പക്ഷേ അത് എനിക്ക് വ്യാഖ്യാനിച്ച് തന്നത് എൻ്റെ ഫ്രണ്ട് എൽ ആണ് എൽ സി പറഞ്ഞു നോക്ക് അത് പരിസ്ഥിതമ്മയുടെ തിരിയട നിറവാണെന്ന് അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് അമ്മ എന്തോരം കരുതുന്നതെന്ന് അങ്ങനെ കഴിഞ്ഞ ഏകദേശം ഒമ്പതാഴ്ചയിൽ കൂടുതൽ ഞാൻ ഇവിടെ തന്നെ ഒരേ പൊസിഷനിലിരുന്ന് അടുത്ത് നിരന്തരം പ്രാർത്ഥിച്ച് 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 അങ്ങനെ ഈ അമ്മ അമ്മ മാതാവ് എനിക്കൊരു അനുഗ്രഹം ചെയ്തു തന്നാണ് ഞാൻ ചെയ്ത കാരണപ്രവൃത്തികൾ എന്ന് പറഞ്ഞാൽ നമ്മളെ കാരണപ്രവൃത്തിയിൽ നമ്മുടെ ആവശ്യപ്പെടുന്ന എല്ലാ കാരണപ്രവൃത്തികളും ചെയ്യാനായിട്ടുള്ള അനുഗ്രഹം ഉണ്ടായിരുന്നു നേർച്ച ചോറ് പുതിയ ചോറ് കൊടുക്കാനായിട്ട് ഭയങ്കര സന്തോഷമായിട്ട് എൻ്റെ ഭർത്താവും കൂടെ ഞങ്ങൾ ഒന്നിച്ച് അത് ചെയ്യുമായിരുന്നു ഏകദേശം എൺപത് പേർക്കൊക്കെ കൊടുക്കാനുള്ള ഭാഗ്യം ഉണ്ടായിരുന്നു ഒരു പത്ത് പേർക്ക് തന്നെ ഉണ്ടാക്കാൻ സമയം എനിക്ക് ഒരിക്കലും കിട്ടാത്തൊരാളാണ് ഞാനത് ചെയ്തത് എങ്ങനെ ചെയ്തു എന്ന് എനിക്ക് അറിഞ്ഞുവിടാം ഞങ്ങളുടെ അടുക്കളയിൽ മാത്രം തന്നെയാണ് ഞങ്ങൾ രണ്ടുപേരുമാണ് ചെയ്യുന്നത് ഞാനത് കുക്ക് ചെയ്യും ഹസ്ബൻഡ് പാക്ക് ചെയ്യും ഹസ്ബൻഡ് വണ്ടി ഓടിച്ച് ഒരു സ്ഥലത്ത് പോയി നിൽക്കും ഞാനതില്ലായിടത്ത് എല്ലാവർക്കും കൊടുക്കുകയും ചെയ്യും അങ്ങനെയാണ് ചെയ്തിരുന്നത് അപ്പോൾ ഇങ്ങനെ പൊതിച്ചോറ് ചെയ്യുന്നതിൻ്റെ ആ ഒരു അനുഗ്രഹം ചിലപ്പോഴും ചിലപ്പോൾ എനിക്ക് ചില ആൾക്കാർ വഴിയരികെ പറയും ഇത് നിങ്ങൾ എന്തെങ്കിലും ഇൻസ്റ്റിറ്റ്യൂഷന് വേണ്ടിയിട്ടാണോ ഓർഗനൈസേഷന് വേണ്ടിയിട്ടാണോ ചെയ്യുന്നത് എന്ന് ചോദിക്കും അപ്പോൾ ഞാൻ ആദ്യം ഞാൻ പറഞ്ഞു ഇല്ല ഇല്ല ഇത് ഞാൻ ചെയ്യുന്നതാണ് എൻ്റെ അടുക്കളയിൽ ഞാൻ സ്വന്തമായിട്ടുണ്ടാക്കുന്നതാണ് എന്ന് പറയും എന്നിട്ട് അടുത്ത ആഴ്ച ഇവിടെ വന്ന് അച്ഛൻ്റെ ഉടമ്പടി ജ്ഞാനത്തിൽ കേൾക്കുമ്പോഴായിരിക്കും ജോസഫ് അച്ഛൻ പറയുക നിങ്ങൾ ഒരിക്കലും നിങ്ങൾ ചെയ്യുന്നത് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എടുക്കരുത് അത് ഈശോയിലേക്ക് കൊടുക്കണം എന്ന് അത് കേട്ട് അടുത്ത പ്രാവശ്യം ഞാൻ പൊതു ചെറു കൊടുക്കുമ്പോൾ അപ്പോഴും ഏതെങ്കിലും ഏതോ ഒരു ചേട്ടനൊക്കെ ചോദിച്ചിട്ടുണ്ട് ഇത് നിങ്ങൾ തന്നെ ചെയ്യുന്നതാണോ അപ്പോൾ ഞാൻ എമ്മ അല്ല ഇത് ഈശോയുടെ മഹത്വത്തിന് വേണ്ടി ഈശോയ്ക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്നതാണ് നമ്മൾ മറ്റുള്ള സഹോദരന്മാർക്ക് നന്മ ചെയ്യണം എന്നല്ല ഈശോ പറഞ്ഞേക്കുന്നത് അതുകൊണ്ട് മാത്രം ഞാൻ ചെയ്യുന്നതാണ് ഞാൻ മാത്രമാണെങ്കിൽ ഇതൊന്നും ഞാൻ ചെയ്യാൻ പോകുന്നില്ല ഈശോയുടെ മഹത്വത്തിന് മഹത്വത്തിന് വേണ്ടിയിട്ടാണ് ഞാനത് ചെയ്യുന്നത് അങ്ങനെ ഓരോ പ്രതിസന്ധി വരുമ്പോഴും അച്ഛൻ്റെ ഉടുമടി ഞാനതിൽ ഒരു മെസ്സേജ് തീർച്ചയായിട്ടും എനിക്കുണ്ടാവും അത് എൻ്റെ ജീവിതത്തിൽ ഒത്തിരി അധികം ബ്ലെസ്സിങ്സായി മാറിയിട്ടുണ്ട് പിന്നെ ഞാൻ ദൈവത്തിൻ്റെ കൃപയുണ്ട് നമ്മുടെ എറണാകുളം ജയിൽ സൂപ്രണ്ട് വിളിച്ച് പറഞ്ഞിട്ട് സാറിൻ്റെ പെർമിഷനോട് കൂടി ഞാൻ അവിടെ കൗൺസിലിങ്ങിന് പോവാറുണ്ട് അങ്ങനെ ധാരാളം യങ്സ്റ്റേഴ്സ് അവരെ കൗൺസിൽ കൗൺസിലെയ്യാനും ഞാൻ ഇന്നലെ കൂടെ പോയിരുന്നു ഇന്നലെ പോയപ്പോഴേക്കും ഒരു വല്ലാത്ത പ്രതിസന്ധിയിലായിരുന്ന ഒരു യങ്സ്റ്ററായിരുന്നു ആ കുട്ടിയെ ആശ്വസിപ്പിച്ച് കഴിഞ്ഞാൽ ഞങ്ങളിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കേണ്ട സമയത്ത് ഞാൻ ഉടുമ്പടി തൈലെ ഞാൻ അവൻ്റെ നെറ്റിയിൽ കുരിശ് വരച്ച് പ്രാർത്ഥിച്ച മോനെ നീ വിഷമിക്കേണ്ട എന്ന് പറഞ്ഞ ആ സെക്കൻഡിൽ ഓർഡർ വരികയാണ് അവൻ്റെ ജാമ്യം കിട്ടിയതായിട്ട് അവനങ്ങനെ വിഷമം അങ്ങനെ കുറേ അനുഭവങ്ങളുണ്ടായി ഞങ്ങളിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഓരോ കേസിൽ ഓരോ അസ്വസ്ഥയിൽ പെട്ടെടുക്കുന്ന കേസിലുള്ള യങ്സ്റ്റേഴ്സ് ഞാൻ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറയുന്നില്ല എല്ലാവരും യങ്സ്റ്റേഴ്സാണ് പല മതത്തിൽപ്പെട്ട ആൾക്കാർ അപ്പോൾ അവർക്ക് അവരുടെ അടുത്തെല്ലാം പരിസ്ഥയ്ക്ക് വേണ്ടി പറയാനും അമ്മയുമായിട്ട് അടുപ്പിക്കാനും ഉള്ള ഒരു ഭാഗ്യം ലഭിച്ചു പിന്നെ ഈ ഒരു ഉടമ്പടിയിലൂടെ വന്നതുകൊണ്ട് മാത്രം എൻ്റെ ജീവിതത്തിൽ വന്ന അനുഗ്രഹമാണ് എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകുക എന്നുള്ളൊരു കൃപ അത് വലിയൊരു അനുഗ്രഹമാണ് കൂടാതെ ഇങ്ങനെ ഒരു പ്രധാനപ്പെട്ടൊരു കാര്യം പറയാൻ പറഞ്ഞു ഞാൻ അമ്മ മാതാവിനോട് ഈശോനോടും കഴിഞ്ഞ വർഷത്തിൽ തന്നെ ഞാൻ ചോ പറഞ്ഞിരുന്നു ഈശോയെ എനിക്ക് സ്ട്രെസ്സ് ഭയങ്കര കൂടുതലാണ് കാര്യം നല്ല ജോലിയാണ് ശമ്പളം നല്ലതാണ് എല്ലാം നല്ലതാണ് പക്ഷേ എനിക്ക് പ്രാർത്ഥിക്കാനും ഒന്നിനും സമയം കിട്ടുന്നില്ല ഞാനിങ്ങനെ ജോലി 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 എന്ന് പറഞ്ഞ് ഇങ്ങനെ പോകുന്നുണ്ട് മിക്കവാറും ചില ദിവസങ്ങളിൽ ജോലിയുടെ സ്ട്രെസ് കാരണം എനിക്ക് കുടുംബ പ്രാർത്ഥന പോലും ചെയ്യാൻ പറ്റുന്നില്ല ഇതൊരു വല്ലാത്ത പോക്കാണ് എനിക്കിതിൽ സന്തോഷമില്ല അതുകൊണ്ട് ഞാൻ ഈശോനോട് പറഞ്ഞു ഈശോയെ എൻ്റെ ജീവിതത്തിൽ ഈശോയ്ക്ക് ഇഷ്ടമില്ലാത്ത എന്തുണ്ടോ അതൊന്നും മാറ്റി മാറ്റിത്തരണേ എനിക്കത് ആവശ്യമില്ല ഞാൻ അങ്ങനെ ഒരു പ്രാർത്ഥനയെ പ്രാർത്ഥിച്ചിരുന്നു ശേഷമാണ് പെട്ടെന്ന് ഈ ഓരോ തീരുമാനങ്ങളിലേക്ക് ഞാൻ നടന്നു പോയത് അതിൽ സന്തോഷിക്കുന്നു കാരണം ഞാൻ അതിനുശേഷം എല്ലാ ദിവസവും എനിക്ക് കൃപാനയ്ക്ക് പോകാനുള്ള കൃപയുണ്ടായി കൃത്യമായിട്ട് കുമ്പസാരിക്കുക എന്നുള്ള കാര്യമൊന്നും ഞാൻ ചെയ്യുമായിരുന്നില്ല വർഷത്തിലൊരിക്കൽ അങ്ങനെയൊക്കെ തിരക്കക കൊണ്ട് മനഃപ്പുറവുമല്ല അങ്ങനെ പറ്റുന്നുള്ളൂ പക്ഷേ കൃപാസനത്തി ഒന്ന് പ്രാച്യത്തിന് ശേഷം കറക്റ്റ് പതിനാലാം ദിവസം കുമ്പസാരിക്കുക അങ്ങനെ കൃപാസനം നമ്മളുടെ അടുത്ത് ആവശ്യപ്പെടുന്ന ഈ പ്രവർത്തികൾ എന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കാനുള്ള ആ ഒരു ഞാനുണ്ടായി കാരണം നമ്മൾ ശുദ്ധതയിലായിരിക്കുമ്പോൾ മാത്രമേ നമുക്ക് ഈശോയോട് നേരിട്ട് സംസാരിക്കാനുള്ള ആ ഒരു റൈറ്റ് നമുക്കുള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് അപ്പോൾ ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തണമെങ്കിൽ നമ്മുടെ അടുത്ത് ജോസഫ് ബച്ചൻ ആവശ്യപ്പെടുന്ന ഈ ഒരു നിബന്ധനകൾ തീർച്ചയായിട്ടും നമ്മൾ പാലിച്ചേ പറ്റൂ നമ്മളുടെ വെയ്വ് ലെങ്ത് നമ്മൾ സ്ട്രീം ലൈൻ ചെയ്തെടുക്കുമ്പോൾ അത് ട്യൂൺ ചെയ്യുമ്പോൾ ഫൈൻ ട്യൂൺ ചെയ്യുന്നതിൻ്റെ ഒരു പദ്ധതിയാണ് കൃപാസനം മരിയൻ പദ്ധതി അതുവഴി നമ്മുടെ നിത്യത്തിലേക്കാണ് എടുക്കുന്നത് അപ്പോൾ നിത്യജീവൻ കരസ്ഥമാക്കാൻ നമ്മൾ എന്തൊക്കെ ചെയ്യണം ഇതാണ് ഞാൻ ഈ ഒരു മരിയൻ പദ്ധതി കൂടി പഠിച്ചത് അതിനോട് ഞാൻ ഒത്തിരി അധികം സന്തോഷിക്കുന്നു ഞാൻ പത്രങ്ങൾ ഏകദേശം വൺ നോട്ട് ഫോർ കെട്ട് പത്രങ്ങൾ എനിക്ക് മേടിച്ച് സഹോദരങ്ങൾക്ക് കൊടുക്കാനായിട്ട് ഉള്ള അനുഗ്രഹം ഉണ്ടായിരുന്നു ആദ്യത്തെ ഒരു കെട്ടൊക്കെ കൊടുത്തപ്പോൾ എനിക്ക് തിരിച്ചമ്മലൊക്കെ ഉണ്ടായിരുന്നു പിന്നെ അതൊരു ഹരമായി മാറി ഭയങ്കര സന്തോഷമായിട്ട് ഞാൻ പോയി അതിനിടയ്ക്ക് ഞാൻ യു കെയിൽ പോയിരുന്നു യു കെയിൽ പോയ സമയത്ത് ഞാൻ ബിസ്റ്റിങ് ബിസ്റ്റിക്ക് ഇടയ്ക്ക് ഞാൻ കഴിഞ്ഞ കൊല്ലം ആദ്യം ഞാൻ പോയിരുന്നു നേരം പോയപ്പോൾ നാല് കെട്ട് ഇംഗ്ലീഷ് പത്രങ്ങളുമായിട്ടാണ് ഞാൻ പോയത് അവിടെ പോയി ഞാൻ എല്ലാവർക്കും ഒന്നും പേടിക്കാതെ ഒന്നും നോക്കാതെ മനോഹരമായിട്ട് എല്ലാവർക്കും കൊടുക്കുകയായിരുന്നു അങ്ങനെ ഒത്തിരി സന്തോഷം എനിക്ക് അനുഭവിക്കാൻ സാധിച്ചു ആ ഒരു യാത്രയിൽ എൻ്റെ ഫോൺ ഈ ഫോൺ നഷ്ടപ്പെടുകയുണ്ടായി നെടുമ്പാശ്ശേരിയിൽ വെച്ചിട്ട് എൻ്റെ ഒരു കോട്ട് നഷ്ടപ്പെടുകയുണ്ടായി അപ്പോൾ അതൊക്കെ വല്ലാതെ വിഷമിച്ച ഒരു സംഗതിയാണ് എൻ്റെ ഈ ഫോൺ നഷ്ടപ്പെടുന്ന ഹീ എയർപോർട്ടിൽ വെച്ചിട്ടാണ് ഇത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞാനത് അറിയുകയാണ് നഷ്ടപ്പെട്ടെന്ന് ഒന്ന് ഓർത്ത് നോക്കണേ നമ്മൾ ഒരു കൺട്രിയിലെ ഒരു ഇൻ്റർനാഷണൽ കൺട്രിയിൽ എത്തിയിട്ട് ഫോണില്ലാതെ ഇരിക്കുന്ന അവസ്ഥ പക്ഷേ ഇത് നഷ്ടപ്പെട്ടെങ്കിലും ഞാൻ ഒട്ടും ഷോക്ക്ഡാവുന്നില്ല ഞാൻ വളരെ കാമാണ് ഞാൻ വളരെ കാമായിട്ട് ഞാൻ എനിക്ക് എൻ്റെ ഹെൽപ്പ് ചെയ്യാനുള്ള ആൾക്കാരോ ഇഷ്ടം പോലെ വന്നുകൊണ്ടിരുന്നു ഇന്ത്യൻസും അവരൊക്കെ ആയിട്ട് ഞാൻ വഴി എൻ്റെ ഹസ്ബൻഡായിട്ട് കണക്ട് ചെയ്ത് ഉടനെ വേണ്ട സജ്ജീകരങ്ങളൊക്കെ ചെയ്ത് ഞാൻ ഒരു അവസ്ഥയിലെ എൻ്റെ മകൾ അന്നേരം അവിടെയുണ്ട് മോളുടെ അടുത്ത് എനിക്ക് എത്താൻ സാധിച്ചു അങ്ങനെ സേഫായിട്ട് അവിടെ എത്തി അവിടെ എത്തിക്കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ഫോണിനെ പറ്റി പറഞ്ഞപ്പോൾ എൻ്റെ മോള് പറഞ്ഞത് ഫോൺ നഷ്ടപ്പെട്ടെങ്കിൽ ഇനി അത് നോക്കേ വേണ്ടമ്മ അത് പോയി കാരണം യു കെയിലൊക്കെ ഫോൺ നഷ്ടപ്പെട്ടുകഴിഞ്ഞാൽ മിസ്പ്ലേസ് ആയി കഴിഞ്ഞാൽ അത് നോക്കിയേ വേണ്ടെന്നാണ് പറഞ്ഞു അന്ന് ഡിസംബറിലെ ക്രിസ്മസ് കഴിഞ്ഞിട്ട് അടുത്ത ദിവസം ഞാൻ എൻ്റെ ചെറിയ അറിവ് വെച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ ഹീ എയർപോർട്ടിൻ്റെ ലോസ്റ്റ് ആൻഡ് ഫൈൻ സൈറ്റിൽ അവർ അവിടെ ഒരു ഫോൺ എൻ്റെ വൺ പ്ലസ് നോട്ട് ഫോൺ കളഞ്ഞു കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞുണ്ട് ഡീറ്റെയിൽ നോക്കിയപ്പോൾ നഷ്ടപ്പെട്ട ഡേറ്റ് എൻ്റെ നഷ്ടപ്പെട്ട ഡേറ്റുമായിട്ട് കൺവേ ചെയ്യുന്നുണ്ട് അപ്പോൾ എനിക്ക് മനസ്സിലായത് എൻ്റെ ഫോൺ തന്നെയാണെന്ന് ഞാൻ അവരെ കോൺടാക്റ്റ് ചെയ്തു എനിക്കത് കാണണമെന്നുണ്ട് എന്ന് പറഞ്ഞു പക്ഷേ അവരുടെ ഒന്നും വന്നില്ല പക്ഷേ കുറച്ച് ദിവസം കഴിഞ്ഞ് ഞാൻ തിരിച്ചു പോയപ്പോൾ ഞാൻ ചെന്ന് നോക്കിയപ്പോൾ എൻ്റെ ഫോണാണ് അതെന്ന് എനിക്ക് മനസ്സിലായി ഞാൻ കൃത്യമായിട്ട് പാസ്വേഡ് പറഞ്ഞ് അത് ഓൺ ചെയ്യുകയും ചെയ്തു തിരിച്ച് ഞാൻ നെടുമിഷനിൽ വന്നു എൻ്റെ കോട്ട അവിടെ വെച്ചാൽ നഷ്ടപ്പെട്ടിരുന്നല്ലോ അതിൻ്റെ കാര്യം അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ അത്ഭുതമായിട്ട് അവിടുത്തെ ഓഫീസർ വളരെ പൊളൈറ്റായിട്ട് എൻ്റെ അടുത്ത് ഉണ്ടായി പറഞ്ഞു നിങ്ങളുടെ കോട്ട് ഞങ്ങൾ നോക്കാം എന്ന് പറഞ്ഞു നോക്കി കഴിഞ്ഞപ്പോൾ അവിടെ ഭദ്രമായിട്ട് എൻ്റെ കോട്ട് അവർ മടക്കി വെച്ചേക്കുന്നു ഇത് പരിസ്ഥിതമ്മയുടെ സാന്നിധ്യം ഞാൻ ഓരോ നിമിഷവും ഞാൻ അനുഭവിക്കുകയാണ് അമ്മയുടെ സാന്നിധ്യം അത് ഏറ്റവും വലിയൊരു സൗഭാഗ്യമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത് ഇത് ഞാൻ അനുഭവിക്കാൻ അനുഭവിക്കാനിടയുണ്ടായത് എൻ്റെ ബർത്ത്ഡേയുടെ ഒന്നാണ് അമ്മ എൻ്റെ മനസ്സിലേക്ക് എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത് ഈ ബർത്ത്ഡേയുടെ ഒന്നാണ് അമ്മയുടെ ബർത്ത്ഡേയുടെ അന്ന് തന്നെ എനിക്കിതെല്ലാം മനോഹരമായിട്ട് നിങ്ങളുടെ മുമ്പിൽ ഷെയർ ചെയ്യാനും സാക്ഷ്യപ്പെടുത്താൻ സാധിച്ചതിന് ഞാൻ അമ്മയ്ക്ക് ഒത്തിരി നന്ദി പറയുന്നു ഇത് വലിയൊരു കൃപയായിട്ട് ഞാൻ കണക്കാക്കുന്നു ഓരോ നിബന്ധനകളും മനോഹരമായിട്ട് ചെയ്യാൻ സാധിച്ചതിനും എൻ്റെ ഭർത്താവ് എന്നെ ഒത്തിരിയധികം സഹായിച്ചു ആത്മീയമായിട്ടുള്ള വളർച്ച വളരെയധികം ആത്മീയമായ വളർച്ചയ്ക്കാണ് ഞാൻ കൂടുതൽ മുൻതൂട്ടം മുൻതൂക്കം കൊടുക്കുന്നത് ആത്മീയമായ വളർച്ചയുണ്ടെങ്കിൽ ബാക്കിയെല്ലാം നമുക്ക് വന്നു ചേർന്നോളും എന്ന് ഞാൻ വിശ്വസിക്കുന്നു അമ്മയുടെ പ്രൊട്ടക്ഷന് ഒത്തിരി നന്ദി ഞാൻ ഓരോ ഇൻ്റർവ്യൂവിനും എല്ലായിടത്തും പോകുമ്പോഴും കൃപാസനം മാതാവിൻ്റെ മെഡൽ എൻ്റെ കയ്യിൽ കൂടെ ഞാൻ കൊണ്ടു നടക്കുമായിരുന്നു അങ്ങനെയാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹങ്ങൾ അമ്മ എനിക്ക് നടത്തി പകർന്നു തന്നത് ഇതുകൂടാതെ എനിക്ക് കുറേയധികം ഹെൽത്ത് വൈസ് ആയിട്ടുള്ള ബ്ലെസ്സിങ്സും എനിക്ക് ഉണ്ടായിട്ടുണ്ട് ഒരു ദിവസം ഞാൻ പെട്ടെന്ന് എൻ്റെ പോസ്റ്റ് ബോക്സിൽ ഒരു എൻവലപ്പ് എടുക്കാൻ നോക്കി തുറന്നപ്പോഴേക്കും ഉടനെ ഒരു മഹാളി വന്ന് മഹാളി ഉണ്ടല്ലോ കടന്നിൽ വന്ന് എൻ്റെ വിരലിൽ കുത്തുകയാണ് അപ്പോൾ കടന്നിലൊക്കെ കുത്തി കഴിയുമ്പോഴേക്കും അറിയാമല്ലോ അത് വീർത്ത് വരും ഇത് കുത്തി കഴിഞ്ഞപ്പോൾ ഉടനെ തന്നെ ഞാൻ എൻ്റെ പണ്ടത്തെ ഓർമ്മയിൽ ഞാൻ ഇച്ചിരി മഞ്ഞൾപ്പൊടിയാണ് വിതറാൻ നോക്കിയത് ഞാൻ മഞ്ഞൾപ്പൊടി പക്ഷേ വിതറിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ഞാൻ ഞാനതിനെ ഈ മഞ്ഞൾപ്പൊ മഞ്ഞൾപ്പൊടി വിതർന്നത് എനിക്ക് ഉടമ്പടി തൈലം ഉണ്ടല്ലോ ഞാൻ വേഗം ഉടമ്പടി തൈലം എടുത്ത് ഞാൻ പുരട്ടി അതിനുശേഷം ആ വിരലിന് ഒരു മാറ്റവും സംഭവിച്ചില്ല ഒന്നും സംഭവം വീർക്കയോ വേദനയോ ഒന്നും ഉണ്ടായില്ല അത് പ്രോപ്പറായിട്ട് ഹീൽ ചെയ്യാൻ തുടങ്ങി അന്നോട്ട് പിന്നെ ഒരു ദിവസം എൻ്റെ കാല് ഞാൻ ജോലിസ്ഥലത്തേക്ക് പോകാനായിട്ട് ധൃതിക്ക് വാതിലടിച്ചതാണ് വാതിലടിച്ചപ്പം എൻ്റെ ടോ നമ്മുടെ തള്ളവരലുണ്ടോ കാറിൽ ശക്തിയായിട്ട് അടച്ച് അടിച്ചുകൊണ്ടു അടിച്ചു കൊണ്ടു വേദനയുണ്ട് പക്ഷേ ടൈമിനെത്തിയേ പറ്റൂ ഞാനൊന്നും കണക്കാക്കിയില്ല ഞാൻ ഡ്രൈവ് ചെയ്താൽ പോകുന്നത് നമ്മളെ ബ്രേക്ക് ബ്രേക്കൊക്കെ ഉപയോഗിക്കുമ്പോൾ അറിയാമല്ലോ നമ്മുടെ ഈ റൈറ്റ് ലെഗിൻ്റെ ടോ ഫിംഗറാണ് നമ്മൾ സ്പ്രെച്ച് ചെയ്യുന്നത് ഇതെല്ലാം ചെയ്തിട്ട് പോയി അവിടെ ജോലി സ്ഥലത്ത് എത്തിക്കഴിഞ്ഞപ്പോഴേക്കും കരുനീല നിറത്തിൽ കിടക്കുവാണ് ഞാൻ ഉടമ്പടി തൈലം അന്നേരം തന്നെ തൂത്തിട്ടാണ് ജോലി പോയത് പക്ഷേ ആ കരിനീല നിറത്തിൽ കിടന്നിരുന്നത് തിരിച്ചു വന്നപ്പോഴേക്കും ടോട്ടലി ഹീൽഡായിരുന്നു ഒരു വേദനയില്ല ഒന്നുമില്ല പിന്നെ അതുകൂടാതെ ഞാൻ ഇതുപോലെ തിരക്കിൻ്റെ ഇടയിൽ ഓട്ട ഓട്ടത്തിനിടയിൽ ഒരിക്കൽ ഉണ്ടായി എൻ്റെ മുട്ടുകാലടിച്ചിട്ട് വീണ് കഴിഞ്ഞിട്ട് ഞാൻ വിചാരിച്ചത് കഴിഞ്ഞ് തീർന്നു എന്ന് പക്ഷേ ഞാൻ അന്നും ഞാൻ ഉടമ്പടി തൈലം ഞാൻ ഭക്തിപൂർവ്വം വിശ്വാസപ്രമാണം ചൊല്ലി ഞാൻ വരട്ടുകയുണ്ടായി യാതൊരു അപകടവും വരാതെ ഞാൻ ഹീൽഡ് ആവുകയാണ് അങ്ങനെ ഒത്തിരി അധികം ബ്ലസ്സിങ്സ് എനിക്കുണ്ടായി പിന്നെ കൂടാതെ ഞാൻ എൻ്റെ ഉടമ്പടി യുഗത്തിൽ ആറ് യോഗത്തിൽ മൂന്നും ആധ്യാത്മികമായ കാര്യങ്ങളും മൂന്ന് ഭൗതിക കാര്യങ്ങളാണ് വെച്ചിരുന്നത് ഈ മൂന്ന് ഭൗതിക കാര്യങ്ങൾ അമ്മ എനിക്ക് നേടിത്തന്നു അതിൽ മൂന്നാമത്തത് ഞാൻ ഓവർ സ്ട്രെസ് കാരണം പെട്ടെന്ന് എൻ്റെ മുഖത്ത് പെട്ടെന്ന് ഒരു കറുത്ത വർണ്ണത്തിൽ പാടുകൾ പോലെ വരാൻ തുടങ്ങി അപ്പോൾ ഇതെന്താണെന്ന് ആർക്കും അറിഞ്ഞുകൂടാ ഞാൻ കുറേ ഡോക്ടേഴ്സിനടുത്ത് പോയി സ്കിൻ ഡോക്ടർ അവരെ ഇവരെല്ലാവരെയും കണ്ടു ആർക്കും ഒന്നും കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല ഏറ്റവും അവസാനം എല്ലാവരും പറയുന്നുണ്ട് സ്ട്രെസ്സ് കാരണം കൊണ്ടാണ് മര്യാദക്ക് ഉറങ്ങാത്തതിൻ്റെ പ്രശ്നമാണ് അങ്ങനെയുള്ള അപ്പോൾ എനിക്കത് അറിയുകയും ചെയ്യാം ഞാൻ മെഡിസിനൊന്നും എനിക്ക് കിട്ടുന്നില്ല കാരണം ഡോക്ടേഴ്സിനൊന്നും കണ്ടെത്താൻ പറ്റുന്നില്ല ഈ ജൂൺ ഒട്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് തിരുവനന്തപുരത്തുള്ള ഒരു ഡോക്ടറെ ഞാൻ പോയി കാണുന്നത് ആ ഡോക്ടറാണ് എൻ്റെ അടുത്ത് പറയുന്നത് ഇത് ഒരു ഓട്ടോ ഇമ്യൂൺ ഡിസീസ് ആയിരിക്കാം ആണ് എന്നുള്ള രീതിയിൽ അതായത് ലൈക്കൻ പ്ലാനറ്റ്സ് എന്നാണ് അതിൻ്റെ പേര് ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസാണ് അപ്പോൾ ഇതിനെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾക്ക് ഒരിക്കലും സ്ട്രെസ്സ് പാടില്ല പിന്നെ മര്യാദയ്ക്ക് പ്രോപ്പറായിട്ട് കിടന്നുറങ്ങണം ധാരാളം വെള്ളം കുടിക്കണം റെസ്റ്റാണ് അധികം ആയിട്ടുള്ള എൻവയർമെൻറ്റ് അതിൽ നിന്ന് പൂർണ്ണമായും നിങ്ങൾ മാറണമെന്ന് അപ്പോൾ എനിക്ക് വ്യക്തമായിട്ട് അമ്മ കാണിച്ചു തരികയാണ് അമ്മ ഞാൻ ആദ്യമേ എനിക്ക് അമ്മയെടുത്ത തീരുമാനം സ്ട്രെസ്സിൽ നിന്ന് മാറുക റെസ്റ്റ് എടുക്കുക എന്നുള്ള കാര്യം എന്താണെന്ന് എനിക്ക് വെളിപ്പെട്ട് കിട്ടിയത് ജൂൺ എട്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഈ ഈയൊരു അസുഖത്തിനെപ്പറ്റി ഓർത്ത് ഞാൻ ഒട്ടും ഏവലധ്യപ്പെടുത്തിയില്ല കാരണം ഇത്രയും അധികം അമ്മ എന്നെ ഹെൽപ്പ് ചെയ്യാമെങ്കിൽ അനുഗ്രഹിക്കാമെങ്കിൽ തീർച്ചയായിട്ടും അമ്മ എനിക്കിത് പൂർണ്ണമായ സൗഖ്യം എനിക്ക് തരുന്ന നൂറ് ശതമാനം ഉറപ്പുണ്ട് ഇനിയും ഞാൻ സാക്ഷ്യം വരാൻ ഈ ഒരു ആൾത്താരയിൽ അമ്മേനെ അനുഗ്രഹിക്കുന്ന ഞാൻ പൂർണ്ണമായും ഞാൻ വിശ്വസിക്കുന്നു അമ്മയ്ക്കും തിരുക്കുമാറിനും എനിക്ക് ഈ എല്ലാ അനുഗ്രഹങ്ങൾ അനുഗ്രഹിച്ചു തന്ന ഈ ഒരു ആൾത്തര തിരുവൾത്താലയ്ക്കും നമുക്ക് ഈ അനുഗ്രഹങ്ങളെല്ലാം ചെറിയ രീതിയിൽ നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞു തരുന്ന ജോസഫ് അച്ഛനും ഞാൻ ഈ ഒരു അവസരത്തിൽ നന്ദി പറയുകയാണ് സ്നേഹം നിറഞ്ഞവരെ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ അൾത്താരയിൽ സാക്ഷ്യം പറയുന്നത് സാലിയാറെക്സ് എന്ന സഹോദരിയാണ് ഈ സഹോദരി പറഞ്ഞതുപോലെ പരിശുദ്ധ അമ്മയുടെ ആലയത്തോട് അഗാധമായിട്ട് ബന്ധമുള്ള കഴിയുന്നതും എല്ലാ ആഴ്ചകളിലും തന്നെ ഈ ആലയത്തിലേക്ക് കടന്നു വന്ന് പ്രാർത്ഥിക്കുവാനായിട്ടും പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ തന്നെ തന്നെ സമർപ്പിക്കുവാനായിട്ടും ശ്രദ്ധിച്ചിരുന്ന ഒരു വ്യക്തി തൻ്റെ ജീവിതത്തിൽ നടന്ന പരിശുദ്ധ അമ്മയുടെ ശക്തമായിട്ടുള്ള ഇടപെടലിനെ പരിശുദ്ധ അമ്മയുടെ ജന്മദിനത്തിൽ സാക്ഷ്യപ്പെടുത്തുകയാണ് ഈ സഹോദരി ഓരോ കാര്യങ്ങളും പറയുമ്പോൾ എത്രത്തോളം തൻ്റെ ജീവിതം പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിച്ചിരുന്നു എന്നും ഉടമ്പടി ജീവിതത്തിൽ എത്രത്തോളം ബോധ്യത്തോടു കൂടി മുന്നോട്ട് പോകുവാനായിട്ട് പരിശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതും വളരെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ് ഉടമ്പടി ധ്യാനത്തിലെയും ഉടമ്പടി ആരാധനയിലുമൊക്കെ ഓരോ കാര്യങ്ങളും പറയുമ്പോൾ ജോസഫ് ജോസഫച്ചൻ പറയുന്ന ഓരോ കാര്യങ്ങളും അതിൻ്റെ വിലക്കെടുത്തുകൊണ്ട് അത് ചെയ്തുകൊണ്ട് പരിശുദ്ധ അമ്മയിൽ നിന്ന് അനുഗ്രഹം സ്വീകരിക്കുവാനായിട്ട് ഈ സഹോദരിയും ഇവരുടെ കുടുംബവും ശ്രദ്ധിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം ഉടമ്പടിയിലായിരിക്കുന്ന ഒരു വ്യക്തി ആഴ്ചയിലുള്ള ഉടമ്പടി ആരാധന കൂടണമെന്ന് ഉടമ്പടിയിൽ നമ്മൾ പറയാറുള്ളതാണ് ഉടമ്പടി ആരാധന കൂടുമ്പോൾ ഉടമ്പടി സഖ്യവുമായിട്ട് കൃപാസനവുമായിട്ട് ഒരു ബന്ധത്തിലായിരിക്കുവാനും നമ്മുടെ ഉടമ്പടി ജീവിതത്തിന് ആവശ്യമായിട്ടുള്ള ഓരോ കാര്യങ്ങളും ബോധ്യമുണ്ടാകുവാനായിട്ടും ഉടമ്പടി ആരാധന നമ്മളെ സഹായിക്കുന്നതാണ് അതുകൊണ്ട് ഉടമ്പടി ഉടമ്പടിയിലായിരിക്കുന്ന ഒരു വ്യക്തി ഉടമ്പടി ആരാധനയിൽ പങ്കുചേരേണ്ടത് വളരെ പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ് ഈ സാക്ഷ്യം കേൾക്കുന്ന എല്ലാവരും ഉടമ്പടി ധ്യാനത്തിൽ പങ്കുചേരുവാനായിട്ടും നമ്മുടെ ഉടമ്പടിയിലുള്ള അപ്ഡേറ്റ്സ് മനസ്സിലാക്കുവാനായിട്ടും കൂടുതൽ വിശ്വാസത്തോടും തീക്ഷ്ണതയോടും കൂടി ഉടമ്പടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പരിശ്രമിക്കുക ഈ സഹോദരിയോട് ചേർന്ന് നമുക്ക് ഇരു കാര്യങ്ങളും അടിച്ച് ഈ സഹോദരിയുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ ചേർന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നമുക്ക് നന്ദി പറയാം അത്യപൂർവ ദൈവാനുഭവങ്ങൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിന്റെ പ്രേക്ഷിതരാവുക